എന്നാൽ പണിമുടക്ക് ഏതുമാകട്ടെ, അത് idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണി ഗ്രാമത്തിന് ബാധകമല്ല. പണിമുടക്കിനും ഹർത്താലിനുമെതിരെ ഒറ്റക്കെട്ടായ പ്രതിഷേധമാണ് വെൺമണി ഗ്രാമവാസികൾക്കുള്ളത്. ഐക്യ ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്കിലും വെൺമണിയിലും വെൺമണിയിൽ കടകമ്പോളങ്ങളെല്ലാം തന്നെ തുറന്നു പ്രവർത്തിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണി ഗ്രാമത്തിൽ പണിമുടക്കും ഹർത്താലുകളും ഒന്നും ബാധിക്കാറില്ല. രാഷ്ട്രീയ പാർട്ടികളോ മറ്റ് സംഘടനകളോ ഹർത്താൽ നടത്തുമ്പോഴും വ്യാപാര സമൂഹം ജില്ലാതലത്തിൽ നടത്തുന്ന ഹർത്താലുകൾ പോലും വെൺമണി എന്ന ഗ്രാമത്തിന് ബാധകമല്ല. ജനജീവിതം ദുസ്സഹമാക്കുന്ന ഹർത്താലുകൾ പഴഞ്ചൻ സമരരീതിയാണെന്നാണ് വെൺമണിക്കാരുടെ അഭിപ്രായം.
ഹർത്താൽ ഏതായാലും വെൺമണിക്കാർക്ക് അത് ബാധകമല്ല. ഏത് രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന ഹർത്താലുകൾക്കും ഞങ്ങൾ മർച്ചൻ്റ് അസോസിയേഷൻ ഒറ്റക്കെട്ടായി എതിർത്ത് ഹർത്താലിനെതിരെ നിൽക്കുന്നതാണ്. ആളുകൾക്ക് പ്രയോജനമാകുന്ന രീതിയിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും തുറന്ന് ഇന്നേ ദിവസം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ സംയുക്ത ഐക്യ ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത പണിമുടക്കിലും ഇന്ന് വെൺമണിയിലെ മുഴുവൻ കടകളും തുറന്നു പ്രവർത്തിച്ചു. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും നിരത്തിലിറങ്ങി. വ്യാപാരി വ്യവസായി സമിതിയും ഏകോപന സമിതിയും ഉൾപ്പെടെയുള്ള സംഘടനകളും ഹർത്താൽ ദിവസവും ഇവിടെ കടകൾ തുറന്നു പ്രവർത്തിക്കാറുണ്ട്. വ്യാപാര സമൂഹം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ തീരുമാനം നാട്ടുകാർക്കും അത്യാവശ്യ യാത്രക്കാർക്കും ഏറെ പ്രയോജനകരമാണ്. News bureau, Idukki.